ഭക്തിസാന്ദ്രമായ ശിവരാത്രി ദിവസം ഭഗവാൻ മഹാദേവന്റെ അനുഗ്രഹം തേടി വിശ്വാസികളായ ഭക്തർ ക്ഷേത്രങ്ങളിലെത്തുന്നു. ഈ ദിവസം വ്രതമെടുത്ത് ക്ഷേത്ര ദർശനം നടത്തുന്നതും കൂവളത്തില സമർപ്പിച്ച് വഴിപാട് നടത്തി പ്രാർത്ഥിക്കുന്നതും ഭഗവാന്റെ കടാക്ഷം നമ്മളിലേക്ക് എത്തുന്നതിന് കാരണമാകുന്നു. ശിവരാത്രി ദിവസം ഓരോ രാശിയിലുള്ള നക്ഷത്രക്കാരും നടത്തേണ്ട വഴിപാടുകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. മേടം രാശി. അശ്വതി, ഭരണി, കാർത്തിക കാൽ എന്നീ നക്ഷത്രങ്ങളാണ് മേടം രാശിയിൽ വരുന്നത്. ഈ രാശിക്കാർ ശിവരാത്രി ദിവസം മഹാദേവന് പാലഭിഷേകം നടത്തുന്നതും കൂവളത്തില സമർപ്പിക്കുന്നതും വളരെ നല്ലതാണ്. സമ്പൽ സമൃദ്ധിയും സമാധാനപരമായ ജീവിതവും ഈ നക്ഷത്രക്കാർക്ക് ഈ വഴിപാട് നടത്തുന്നതിലൂടെ കൈവരും. ഇടവം രാശി. കാർത്തിക മുക്കാൽ, രോഹിണി, മകയിരം ആദ്യ പകുതി എന്നിവ ചേർന്നതാണ് ഇടവം രാശി. ഈ നക്ഷത്രക്കാർ ശിവരാത്രി ദിവസം ശിവക്ഷേത്രത്തിൽ കരിക്കഭിഷേകം നടത്തുന്നതും മുല്ലപ്പൂ മാല സമർപ്പിക്കുന്നതും കൂവളത്തുമാല സമർപ്പണവും സർവ്വ ദുരിതങ്ങളും മാറി സർവ്വ ഐശ്വര്യങ്ങളും ലഭിക്കുന്നതിന് കാരണമാകുന്നു. മിഥുനം രാശി. മകയിരം അവസാന ഭാഗം, തിരുവാതിര, പുണർതം ആദ്യ ഭാഗം എന്നിവ ചേർന്നതാണ് മിഥുനം രാശി. ഈ രാശിയിൽപ്പെട്ടവർ ശിവരാത്രി ദിവസം തേൻ കൊണ്ട് മഹാദേവന് അഭിഷേകം നടത്തുന്നതും കൂവളത്തുമാല സമർപ്പിക്കുന്നതും ദുരിതങ്ങളിൽ നിന്നും സങ്കടങ്ങളിൽ നിന്നും മോചനം ലഭിക്കുന്നതിനും ആഗ്രഹിച്ച കാര്യം സാധിക്കുന്നതിനും വളരെ ഉത്തമമാണ്. അടുത്തത് കർക്കിടകം രാശി. പുണർതം മുക്കാലും പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾ ചേർന്നതാണ് കർക്കിടകം രാശി. ശിവരാത്രി ദിവസം ഈ രാശിയിൽപ്പെട്ടവർ പഞ്ചാമൃതം കൊണ്ട് അഭിഷേകം നടത്തുന്നതും കൂവളത്തുമാല സമർപ്പിക്കുന്നതും വിദ്യാഭ്യാസ പുരോഗതിയും തൊഴിൽ ഉയർച്ചയും ലഭിക്കുന്നതിന് കാരണമാകുന്നു. ചിങ്ങം രാശി. മകം, പൂരം, ഉത്രം ആദ്യ ഭാഗം എന്നീ നക്ഷത്രക്കാർ ഉൾപ്പെടുന്നതാണ് ചിങ്ങം രാശി. ഈ രാശിയിലുള്ളവർ ശിവരാത്രി ദിവസം ജലധാര നടത്തുന്നത് വളരെ നല്ലതാണ്. കൂവളത്തില സമർപ്പണവും ഒരു പിടി മുല്ലപ്പൂവ് സമർപ്പിക്കുന്നതും വിവാഹ തടസ്സങ്ങൾ മാറുന്നതിനും ഗവൺമെന്റ് ജോലി കിട്ടുന്നതിനുള്ള തടസ്സങ്ങൾ മാറുന്നതിനും തൊഴിൽ അഭിവൃദ്ധി ഉണ്ടാകുന്നതിനും വളരെ നല്ലതാണ്. ഇനി കന്നിക്കൂറ്. ഉത്രം അവസാന ഭാഗം, അത്തം, ചിത്തിര ആദ്യ ഭാഗവും ചേരുന്നതാണ് കന്നിരാശി. ഈ നക്ഷത്രക്കാർ ശിവരാത്രി ദിവസം നെയ്യഭിഷേകം നടത്തേണ്ടതും കൂവളത്തില സമർപ്പിക്കേണ്ടതുമാണ്. ആത്മവിശ്വാസം വർദ്ധിക്കുന്നതിനും കുടുംബ ബന്ധങ്ങളിലെ അഭിപ്രായ വ്യത്യാസങ്ങൾ മാറി സന്തോഷകരമായ ജീവിതത്തിനും സാമ്പത്തിക അഭിവൃദ്ധിക്കും ഇത് നല്ലതാണ്. തുലാം രാശി. ചിത്തിര അവസാന ഭാഗവും ചോതി, വിശാഖം ആദ്യ ഭാഗവും ചേർന്നതാണ് തുലാം രാശി. ജലധാരയും പുഷ്പാഭിഷേകവും നടത്തുന്നത് ഈ നക്ഷത്രക്കാർക്ക് നല്ല ദാമ്പത്യ ബന്ധത്തിനും ബന്ധങ്ങളിൽ നിന്നുള്ള അകൽച്ച മാറുന്നതിനും സാമൂഹിക ഉന്നതിക്കും വളരെ നല്ലതാണ്. വൃശ്ചികം രാശി. വിശാഖം അവസാന ഭാഗവും അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങളും ചേർന്നതാണ് വൃശ്ചികം രാശി. പാലഭിഷേകവും നെയ്യഭിഷേകവും ശിവരാത്രി ദിവസം നടത്തുന്നതും കൂവളത്തില സമർപ്പിക്കുന്നതും ഈ രാശിക്കാർക്ക് വളരെ നല്ലതാണ്. രോഗങ്ങളിൽ നിന്ന് മുക്തിയും അപകടങ്ങളിൽ നിന്ന് രക്ഷയും സമാധാനവും നേടുന്നതിന് ഈ നക്ഷത്രക്കാർക്ക് ഈ വഴിപാടുകൾ ഉത്തമമാണ്.
ധനുരാശി. മൂലം, പൂരാടം, ഉത്രാടം ആദ്യ ഭാഗം എന്നീ നക്ഷത്രങ്ങൾ ചേർന്നതാണ് ധനുരാശി. ശിവരാത്രി ദിവസം ഈ നക്ഷത്രക്കാർ ശിവക്ഷേത്രത്തിൽ കുങ്കുമാഭിഷേകം നടത്തുന്നത് വളരെ നല്ലതാണ്. എന്നാൽ എല്ലാ ക്ഷേത്രത്തിലും കുങ്കുമാഭിഷേകം നടത്തുകയില്ലെങ്കിൽ ജലധാരയും 108 കൂവളത്തില അഭിഷേകവും നടത്തുന്നത് ഈ നക്ഷത്രക്കാർക്ക് സങ്കടങ്ങളിൽ നിന്നും ക്ലേശങ്ങളിൽ നിന്നും മോചനം ലഭിക്കുന്നതിനും ആഗ്രഹിച്ച കാര്യം സാധിക്കുന്നതിനും കാരണമാകുന്നു. മകരം രാശി. ഉത്രാടം അവസാന ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ ഭാഗം എന്നീ നക്ഷത്രങ്ങൾ ചേർന്നതാണ് മകരം രാശി. ഈ നക്ഷത്രക്കാർ എരിക്കിന്റെ പൂവും നീല ശംഖുപുഷ്പത്തിന്റെ പൂവും ശിവക്ഷേത്രത്തിൽ ശിവരാത്രി ദിവസം സമർപ്പിക്കുന്നത് വളരെ ഉത്തമമാണ്. തൊഴിൽ അഭിവൃദ്ധിക്കും വിവാഹ തടസ്സങ്ങൾ മാറുന്നതിനും ദാമ്പത്യ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുന്നതിനും വളരെ നല്ലതാണ്. കൂവളത്തില സമർപ്പണവും വളരെ ഉത്തമമാണ്. ഇനി കുംഭം രാശി. അവിട്ടം അവസാന ഭാഗവും ചതയം, പൂരിരുട്ടാതി ആദ്യ ഭാഗവുമാണ് കുംഭം രാശിയിൽ വരുന്നത്. ശിവരാത്രി ദിവസം ഈ നക്ഷത്രക്കാർ പഞ്ചാമൃത അഭിഷേകം നടത്തുന്നതും താമരപ്പൂവ് സമർപ്പിക്കുന്നതും കൂവളത്തില സമർപ്പണവും വളരെ ഉത്തമമാണ്. ആരോഗ്യപരമായ ജീവിതത്തിനും ശക്തമായ എതിർപ്പുകളിൽ നിന്നും ശത്രുപീഡകളിൽ നിന്നും രക്ഷ നേടുന്നതിനും ഈ വഴിപാടുകൾ വളരെ നല്ലതാണ്. മീനം രാശി. പൂരുരുട്ടാതി അവസാന ഭാഗം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ ചേർന്നതാണ് മീനം രാശി. തേൻ, പാല് എന്നിവ കൊണ്ട് അഭിഷേകം നടത്തുന്നതും നെയ്യും കൂവളത്തും മാലയും സമർപ്പിക്കുന്നതും ഈ നക്ഷത്രക്കാർക്ക് നല്ലതാണ്. ഇങ്ങനെ വഴിപാടുകൾ നടത്തുന്നത് സങ്കടങ്ങളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നും മോചനം ലഭിക്കുന്നതിനും സാമ്പത്തിക പുരോഗതി ലഭിക്കുന്നതിനും ഈ നക്ഷത്രക്കാർക്ക് കാരണമാകുന്നു. ശിവഭഗവാന് വളരെ പ്രിയപ്പെട്ടതാണ് കൂവളത്തില. അതിനാൽ എല്ലാ നക്ഷത്രക്കാരും കൂവളത്തില സമർപ്പിക്കുന്നത് ശിവപ്രീതിക്ക് വളരെ നല്ലതാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Devamrutham.